തിരുവനന്തപുരത്ത് ബിജെപി ചരിത്രം കുറിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. കോർപ്പറേഷൻ മേയറെ കണ്ടെത്താനുള്ള തെരഞ്ഞെടുപ്പ് ഇന്ന്. കേവല ഭൂരിപക്ഷം നേടിയ ബിജെപിയിൽ നിന്നും മേയർ സ്ഥാനാർത്ഥിയായി കൊടുങ്ങാനൂർ വാർഡ് കൗൺസിലർ വി വി രാജേഷും കരിമം വാർഡിൽ നിന്നും വിജയിച്ച ആശാനാഥ് ഡെപ്യൂട്ടി മേയർ സ്ഥാനാർത്ഥിയായി മത്സരിക്കും. വിശദാംശങ്ങളുമായി വി വിനീഷ് ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്നും. യെസ്, അല്പസമയത്തിനകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട മത്സരം നടക്കും. ബിജെപി വിജയം സുനിശ്ചിതമാക്കിയിട്ടുണ്ട്. വി വി രാജേഷ് ഇനി അനന്തപുരിയുടെ പുതിയ സാരഥി. ഡെപ്യൂട്ടി മേയറായി ആശാനാഥും മത്സരരംഗത്തുണ്ട്. വിജയം ഉറപ്പാണ്. 50 സീറ്റുകളാണ് ബിജെപി സ്വന്തമാക്കിയത്. ഇപ്പോൾ 51. എം രാധാകൃഷ്ണൻ, പാറ്റൂർ രാധാകൃഷ്ണന്റെ പിന്തുണയും ബിജെപിക്കുണ്ട്. അങ്ങനെ സുനിശ്ചിതമായ ഒരു വിജയത്തിലേക്ക് ബിജെപി കടക്കുന്നു. വി വിനീഷ് ശരിയാണ്. വിനീഷ്, ചരിത്രം കുറിക്കുകയാണ്, ചരിത്രം കുറിച്ചിരിക്കുകയാണ് അനന്തപുരിയിൽ ബിജെപി. ഇതാ ഇനി പുതിയ സാരഥി വി വി രാജേഷ്, ആശാനാഥ്. ഇനി ഔദ്യോഗികമായിട്ടുള്ള ചില നിമിഷങ്ങൾ മാത്രം, ചില തെരഞ്ഞെടുപ്പ് മാത്രം. എപ്പോഴായിരിക്കും അത് നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കുക?
10 മണിക്ക് ആദ്യം കൗൺസിൽ യോഗം ആരംഭിക്കും. ഈ കൗൺസിൽ യോഗം ആരംഭിച്ചതിന് ശേഷമായിരിക്കും ഈ സ്ഥാനാർത്ഥികൾ LDFന്റെയും UDFന്റെയും BJPയുടെ മേയർ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക വരണാധികാരിക്ക് നൽകുക. ആ വരണാധികാരിക്ക് നൽകിയതിന് ശേഷമായിരിക്കും മറ്റു ചട്ടങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങൾക്ക് ശേഷമാണ് തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുക. ഈ തെരഞ്ഞെടുപ്പിൽ ഓരോ കൗൺസിലർമാരെയും 100 കൗൺസിലർമാരെയും ഓരോരുത്തർക്കും ബാലറ്റ് പേപ്പർ നൽകി ഓരോരുത്തരെയും ഡൈസിലേക്ക് വിളിച്ചാണ് അവർക്ക് വോട്ട് ചെയ്യാനുള്ള അവസരമൊരുക്കുക. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഏകദേശം ഒരു 11:30 മണിയോട് കൂടി ആയിരിക്കും മേയർ തെരഞ്ഞെടുപ്പ് അവസാനിക്കുക എന്നതാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതിനുശേഷം സത്യപ്രതിജ്ഞ ഉണ്ട്. ഈ മേയറുടെ സത്യപ്രതിജ്ഞ ജില്ലാ കളക്ടറാണ് ചൊല്ലിക്കൊടുക്കുക, സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത്. അതിനുശേഷം ഉച്ചയോടുകൂടിയായിരിക്കും വീണ്ടും ഇതേ നടപടിക്രമം വീണ്ടും ആവർത്തിക്കും. സഭാ നടപടികൾ വീണ്ടും ഒന്നേന്ന് തുടങ്ങി, കൗൺസിൽ യോഗത്തിൻ്റെ നടപടികൾ ഒന്നേന്ന് തുടങ്ങി രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പാണ്. ഈ ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പ് രണ്ടാം ഘട്ടത്തിൽ നടക്കും. അത് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും. അതിനുശേഷം ഈ തെരഞ്ഞെടുക്കപ്പെടുന്ന ഡെപ്യൂട്ടി മേയർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ഇപ്പോൾ ആദ്യം തിരഞ്ഞെടുക്കപ്പെട്ട മേയറായിരിക്കും. അത്തരത്തിലാണ് നടപടിക്രമങ്ങൾ. എന്തായിരുന്നാലും BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ചരിത്രപരമായ ഒരു നിമിഷം എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ചരിത്രത്തിൽ ആദ്യമായിട്ട് BJP 50 സീറ്റിലേക്ക് എത്തുന്നു. ഒരു സ്വതന്ത്രന്റെ പിന്തുണയോടുകൂടി കണ്ണമ്മൂല സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരിക്കുന്ന പാറ്റൂർ രാധാകൃഷ്ണന്റെ പിന്തുണയോടുകൂടി BJP ഇത്തവണ മേയർ സ്ഥാനാർത്ഥിത്വം അല്ലെങ്കിൽ മേയർ മേയർ തെരഞ്ഞെടുപ്പിൽ പൂർണ്ണമായും തന്നെ കേവല ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഡെപ്യൂട്ടി മേയറും അത്തരത്തിൽ സമാനമായ സാഹചര്യത്തിൽ വിജയിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. സ്വതന്ത്രന്റെ പിന്തുണ ഇപ്പോൾ ഒരു സ്വതന്ത്രന്റെ പിന്തുണ BJPക്ക് പൂർണ്ണമായും ലഭിച്ചിട്ടുണ്ട്. അടുത്തതായി ലഭിക്കേണ്ടത് പൗണ്ട് കടവിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിജയിച്ചു വന്ന കൗൺസിലറുടെ പിന്തുണയാണ്. ആ പിന്തുണ ആർക്കാണ് എന്ന് ഈ പൗണ്ട് കടവിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിജയിച്ചു വന്ന വ്യക്തി ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. ഈ സാഹചര്യവും കൂടി നിലനിൽക്കുന്നുണ്ട്. എന്തായിരുന്നാലും നിലവിലെ സാഹചര്യത്തിൽ ഏറ്റവും സേഫായ തലത്തിലേക്ക് BJP എത്തി നിൽക്കുന്നു ഇപ്പോഴത്തെ ഘട്ടത്തിൽ എന്നാണ് തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച്.
യെസ് വിനീഷ്, അത് തന്നെയാണ്. വിജയം സുനിശ്ചിതമാണ്. ചരിത്രപരമായ മറ്റൊരു മുഹൂർത്തത്തിനാണ് അനന്തപുരി ഇനി അല്പസമയത്തിനകം തന്നെ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഇനി മുന്നിലുള്ളത് ചട്ടപ്രകാരമുള്ള ചില നടപടിക്രമങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അഭിമാനത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നിമിഷങ്ങളാണ്. അത് ഓരോ BJP പ്രവർത്തകരും മാത്രമല്ല, വികസിത അനന്തപുരി എന്ന പ്രഖ്യാപനം ഉള്ളതുകൊണ്ട് തന്നെ ഓരോ ജനതയും തലസ്ഥാനവാസിയും വളരെ ആഹ്ലാദത്തിലാണ്, ആഹ്ലാദ നിമിഷത്തിലാണ്. ഈ ഘട്ടത്തിൽ സ്വാഭാവികമായും BJP നേതാക്കൾ അണികളുടെ ഒരു ഒഴുക്ക് ആ കോർപ്പറേഷനിലേക്ക് ഉണ്ടാകും. അങ്ങനെ വലിയ വലിയ ആരവത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും നിമിഷങ്ങളും മണിക്കൂറുകളുമാണ് ഇനി മുന്നിലുള്ളതല്ലേ?
തീർച്ചയായിട്ടും ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. വലിയ ആരവവും ആഘോഷവും തന്നെയാണ് അനന്തപുരിയിലെ ഓരോ ജനങ്ങൾക്കുമുള്ളത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം 50 സീറ്റിലേക്ക് BJPയെ വിജയിപ്പിച്ച് വിടുമ്പോൾ ജനങ്ങളുടെ പ്രതീക്ഷ അത് വളരെയേറെയാണ്. കാരണം വികസനമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് BJPയുടെയും NDAയുടെയും സ്ഥാനാർത്ഥികൾ ഓരോരുത്തരും അതാത് അവരുടെ മത്സര കേന്ദ്രങ്ങളിലൊക്കെ സജീവമായി നിലയുറപ്പിച്ച് മത്സരിച്ച് വിജയിച്ച് രംഗത്തെത്തിയത്. പ്രത്യേകിച്ച് ഒരു അട്ടിമറി വിജയം എന്ന് തന്നെയാണ് നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുന്നത്. കാരണം കഴിഞ്ഞ 45 വർഷമായി തുടർച്ചയായി CPM ഭരണം തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടക്കുന്നു. അതെല്ലാം അട്ടിമറിച്ചുകൊണ്ട് പുതിയ ഭരണ സംവിധാനത്തിലേക്ക് BJP എത്തുന്നു എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഘട്ടത്തിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഈ കോർപ്പറേഷൻ്റെ സീറ്റ് നില ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. BJP 50 seat, ഒപ്പം തന്നെ UDF 19 seat, LDF 29 seat, മറ്റ് 2 സ്വതന്ത്രന്മാർ. ഇതിൽ ഒരു സ്വതന്ത്രൻ BJPയെ പിന്തുണയ്ക്കുന്ന തരത്തിലേക്കൊക്കെ നീങ്ങും. എന്തായിരുന്നാലും ഏറ്റവും ചരിത്രപരമായ ഒരു നിമിഷത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നതാണ് BJPക്ക് തിരുവനന്തപുരത്തെ BJP പ്രവർത്തകർക്ക് മാത്രമല്ല കേരളത്തിലെ എല്ലാ BJP പ്രവർത്തകർക്കും വളരെ ആവേശകരമായ നിമിഷം തന്നെയാണ് ഇനി നടക്കാൻ പോകുന്ന ഓരോ സെക്കൻഡും. ചരിത്രപരമായ നിമിഷം. BJPയുടെ കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും ഏറ്റവും സുലഭമായ അല്ലെങ്കിൽ ഏറ്റവും ചരിത്രപരമായ സന്തോഷകരമായ നിമിഷം BJP പ്രവർത്തകർക്ക് എന്ന് തന്നെയാണ് ഈ നിമിഷത്തെ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുന്നത്.
യെസ്,
എന്തായിരുന്നാലും നിർണായകമായ ഘട്ടങ്ങളിലേക്കൊക്കെ BJPയുടെ പ്രവർത്തനം കടന്നിരിക്കുന്നു. പ്രത്യേകിച്ച് BJPയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായി നമുക്ക് രാഷ്ട്രീയമായി ഒരു പിന്നാമ്പുറം ചിന്തിക്കുകയാണെങ്കിൽ BJPയുടെ മുൻകാലത്തെ ചരിത്രം തിരുവനന്തപുരം കോർപ്പറേഷനിൽ അത് ഒന്ന് ഓർത്തെടുക്കുകയാണെങ്കിൽ 1990-ലാണ് BJPക്ക് ആദ്യമായി 3 കൗൺസിലർമാരെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ലഭിക്കുന്നത്. ഒന്ന് അശോക് കുമാർ സാർ, രണ്ടാമത് MS Kumar, മൂന്നാമത് രാധമ്മ എന്നീ 3 പേരാണ് 1990-ൽ BJP കൗൺസിലർമാരായി ലഭിക്കുന്നത്. അതിനുശേഷം 2014 വരെ BJPക്ക് മറ്റ് കൗൺസിലർമാരില്ലാത്ത സാഹചര്യം. 2014-ൽ പൊന്നുമംഗലം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പിലൂടെ MR Gopan എന്ന BJPയുടെ കൗൺസിലർ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് കൗൺസിലറായി ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് എത്തുന്നു. അതിനുശേഷം 2010-ൽ 6 സീറ്റുകളുമായാണ് BJP Thiruvananthapuram കോർപ്പറേഷനിൽ വീണ്ടും മത്സരിച്ച് വിജയിച്ചെത്തുന്നത്. 2010-ൽ. 2015 ആകുമ്പോൾ 35 കൗൺസിലർമാരെ BJP വാർത്തെടുക്കുന്ന ചരിത്രത്തിലേക്ക് നീങ്ങുന്നു. അതിനുശേഷം 2020-ലും അതേ തരത്തിൽ ആ സീറ്റുകൾ നിലനിർത്തുന്നു. 35 കൗൺസിലർമാർ എന്ന തരത്തിൽ BJP വീണ്ടും നിലയുറപ്പിക്കുന്നു. 2025 ആകുമ്പോൾ ഭരണ സ്വാധീനത്തിലേക്ക് അല്ലെങ്കിൽ ഭരിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് BJP Thiruvananthapuram കോർപ്പറേഷനിൽ വളരുന്ന കാഴ്ച ചരിത്രപരമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ശരി, ഏതായാലും വിനീഷ് പറഞ്ഞതുപോലെ തന്നെ ചരിത്രപരമായ മറ്റൊരു നാഴികക്കല്ല്, ചരിത്രപരമായ മറ്റൊരു നേട്ടത്തിലേക്കാണ് BJP എത്തിയിരിക്കുന്നത്.
അതുകൊണ്ട്
ഇനി അനർഘ നിമിഷത്തിന്, സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ആമോദത്തിൻ്റെയുമായ ആ ഒരു നിമിഷത്തിന് ഇനി കേവലം നിമിഷങ്ങൾ മാത്രമാണ് മുന്നിലുള്ളത്. 10 മണിക്കാണ് നടപടിക്രമങ്ങളിലേക്ക് കടക്കുക. വി വിനീഷാണ് തിരുവനന്തപുരത്ത് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.